നമസ്കാരം. മലയാള സിനിമയുടെ ആരംഭകാലത്ത് പല മലയാള സിനിമകളും സംവിധാനം ചെയ്തിരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംവിധായകരായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മലയാളം കൃത്യമായി അറിയാത്ത പലരുമായിരുന്നു അന്ന് മലയാളം സിനിമകൾ പലതും സംവിധാനം ചെയ്തിരുന്നത്. അക്കാലത്തെ ഹിറ്റ് ചിത്രങ്ങൾ പോലും പലതും സംവിധാനം ചെയ്തത് മറ്റ് നാട്ടുകാരായ സംവിധായകരായിരുന്നു. അന്ന് നടന്മാർ അഭിനേതാക്കൾ മാത്രമായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് നമ്മൾ കണ്ടതാണ് ഒരുപാട് നടന്മാർ സിനിമകൾ സംവിധാനം ചെയ്തത്. ഇപ്പോൾ മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസ് എന്ന ചിത്രം റിലീസിനൊരുങ്ങുകയാണ്. മധു പ്രശസ്തനായ ഒരു സംവിധായകനായിരുന്നു. നിരവധി ചിത്രങ്ങൾ മലയാള സിനിമയുടെ നാഴികക്കല്ലുകളായി മാറിയ പല സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ മലയാള സിനിമയിൽ ആദ്യമായി സംവിധായകനായ നടൻ ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ. മലയാള സിനിമയുടെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ, അതല്ലെങ്കിൽ ബഹുമുഖ പ്രതിഭയായ thikkurissi sukumaran nairാണ് മലയാളത്തിൽ ആദ്യമായി ഒരു സിനിമ സംവിധാനം ചെയ്ത നടൻ. ആ സിനിമയുടെ പേര് ശരിയോ തെറ്റോ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. പക്ഷേ അന്നത്തെ മറ്റ് പല സിനിമകളെ അപേക്ഷിച്ച് ഈ സിനിമ പല കാര്യങ്ങളിലും വ്യത്യസ്തത പുലർത്തിയിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ കാരണം ഇതിൻ്റെ കഥ, തിരക്കഥ, സംഭാഷണം എല്ലാം തയ്യാറാക്കിയത് thikkurissi sukumaran nair തന്നെയായിരുന്നു. സംവിധാനവും അദ്ദേഹം തന്നെ നിർവഹിച്ചു. നമ്മുടെ നാടിനെക്കുറിച്ചും നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ തന്നെ നല്ല അറിവുള്ള thikkurissi sukumaran nairക്ക് തൻ്റെ ഈ സിനിമ ഏറെ വ്യത്യസ്തമാകണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതിന് മലയാളിത്തം വേണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ തന്നെയാണത് ചിത്രീകരിച്ചതും. അങ്ങനെ അന്ന് ഏറെ ശ്രദ്ധേയമായി മാറിയിരുന്നു thikkurissi ഈ സിനിമ. പിന്നീടും അദ്ദേഹം പല സിനിമകളും സംവിധാനം ചെയ്തിരുന്നു. ഉർവശി, ഭാരതി ഉൾപ്പെടെയുള്ള പല സിനിമകളും അദ്ദേഹത്തിൻ്റേതായി പുറത്തു വന്നിട്ടുണ്ട്. എങ്കിലും ആദ്യ ചിത്രമായ ശരിയോ തെറ്റോ, നമ്മൾ ചിന്തിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത് എന്ന കാര്യം. ഒരുപക്ഷെ അന്നത്തെ കാലത്ത്, അതായത് മലയാള സിനിമയുടെ ഈ ഒരു മലയാള സിനിമ പിച്ചവെച്ച് നടക്കുന്നു എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ തന്നെ സിനിമയുടെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായ അറിവ് നേടുകയും അത്തരത്തിൽ സിനിമ സംവിധാനം ചെയ്യാനും ഒക്കെ ധൈര്യം കാണിച്ച ആളാണ് thikkurissi sukumaran nair. Thikkurissi വെറും നടൻ മാത്രമായിരുന്നില്ല എന്ന് നമുക്കറിയാം. അദ്ദേഹം കവിയായിരുന്നു, ഗായകനായിരുന്നു, സംവിധായകനായിരുന്നു, നാടക ആചാര്യനായിരുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും അദ്ദേഹം തൊട്ടതൊക്കെ പൊന്നാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട മലയാളി കലാകാരന്മാരൊരാളാണ് thikkurissi sukumaran nair. മാത്രമല്ല, ശരിയോ തെറ്റിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ശരിയോ തെറ്റിൽ നടൻ ജോസ് പ്രകാശ് നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജോസ് പ്രകാശിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ നമുക്ക് സുപരിചിതമായൊരു കാര്യം, അദ്ദേഹം പല സിനിമകളിലും പിൽക്കാലത്ത് വില്ലൻ വേഷങ്ങൾ കൈയാളിയപ്പോൾ അതിലൊക്കെ തന്നെ അദ്ദേഹം പ്രത്യേക രീതിയിൽ ഇംഗ്ലീഷ് പറയുന്ന, ഇന്ന് മിമിക്രിക്കാരനുകരിക്കുന്ന അത്തരത്തിലുള്ള സൂട്ടും കോട്ടുമൊക്കെ അണിഞ്ഞ വില്ലൻ വേഷങ്ങളാണ് നമുക്ക് പരിചിതമായിട്ടുള്ളത്. പക്ഷേ ജോസ് പ്രകാശ് ഈ സിനിമയിൽ ഒരു ഗായകൻ്റെ പങ്കും വഹിച്ചു എന്നുള്ളത് പ്രധാനമാണ്. ഒന്നും രണ്ടും അല്ല, ഏതാണ്ട് അഞ്ചോളം പാട്ടുകളാണ് അദ്ദേഹം പാടിയത് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ജോസ് പ്രകാശ് എന്ന ഗായകനെ മലയാള സിനിമ കണ്ടു. ഒപ്പം thikkurissi sukumaran nair എന്ന മൗലിക പ്രതിഭയുടെ സംവിധായക വേഷവും.